പാലക്കാട് അട്ടപ്പാടിയിൽ പാതി വഴിയിൽ വീട് പണി നിലച്ചതോടെ പല ആദിവാസി കുടുംബങ്ങളും കുടിലുകളിലാണ് കഴിയുന്നത്. മഴയത്ത് ചോർന്നൊലിക്കുന്ന കുടിലുകൾക്ക് താഴെ കഴിയുന്ന കുടുംബങ്ങൾക്ക് പോലും സുരക്ഷിതമായ താമസമൊരുക്കാൻ സർക്കാർ സംവിധാനങ്ങൾക്ക് കഴിഞ്ഞിട്ടില്ല. മീഡിയവൺ അന്വേഷണ പരമ്പര തുടരുന്നു. പാതി നിലച്ച സ്വപ്നങ്ങൾ.
ഏറെ പ്രതീക്ഷയോടുകൂടിയാണ് വീട് പണി ആരംഭിക്കുക. പാതി വഴിയിൽ നിലയ്ക്കുന്നതോടുകൂടി ഇതുപോലുള്ള കുടിലിൽ കഴിയേണ്ട ഗതികേടിലാണ് അട്ടപ്പാടിയിലെ ആദിവാസികൾ.
പാതി വഴിയിൽ പണി നിർത്തിയ പല വീടുകൾക്ക് സമീപത്തും ഇതുപോലെയുള്ള ചെറിയ കുടിലുകൾ കാണാം. അന്തിയുറങ്ങാൻ വീട് നിർമ്മിക്കാനായി സർക്കാർ പണം നൽകുമെന്നറിയുന്നതോടെ ഓരോ കുടുംബവും വലിയ സന്തോഷത്തിലാകും. പാതി വഴിയിൽ പണി നിലയ്ക്കുമ്പോൾ ആ വീടുകൾക്ക് സമീപത്ത് ടാർപോളിൻ കൊണ്ട് ചെറിയ കുടിൽ കെട്ടി താമസിക്കും.
ഈ ഭാഗത്ത് തിരിഞ്ഞു പോലും മെമ്പറും വരില്ല, ആരും വരില്ല. വോട്ട് കിട്ടുമ്പോൾ മാത്രം വരുള്ളൂ. അപ്പോൾ പകുതി നേരം അത് ഈ എട്ട് വർഷത്തിൽ മുഴുവൻ പറഞ്ഞു നോക്കി ആരും തന്നിട്ടില്ല. അപ്പോൾ ഒരു ഷെഡ് വെച്ച് അവിടെ മൂന്ന് രണ്ട് ആൺകുട്ടികളൊരു അമ്മ മൂന്നാളിവിടെ താമസമുണ്ട്. അതിപ്പോൾ പൊളിഞ്ഞു വീണോ വന്നാൽ എന്തെങ്കിലും ആയാൽ ഭയങ്കര ബുദ്ധിമുട്ടാണിപ്പോൾ കുട്ടികൾക്ക്.
ചോർച്ചയൊക്കെ ഉണ്ടാവില്ലേ?
ചോർച്ച ഭയങ്കര ചോർച്ച, സൗകര്യമല്ല, ഒരൊറ്റ റൂമുള്ളൂ ഷെഡിൽ.
ഞങ്ങളിപ്പോൾ വീടില്ലാത്തത് കൊണ്ടാണ്, അതുകൊണ്ടാണ് ഇവിടെ ഷെഡ് വെച്ചത് ഇവിടെ താമസിക്കുന്നത്.
മേൽക്കൂരയില്ലാത്തതിനാൽ പലരും വീടിനു മുകളിൽ മരക്കമ്പുകൾ വെച്ച് ഷീറ്റിട്ട് അതിനു താഴെ താമസിച്ചു. ശക്തമായ മഴയിൽ ഷീറ്റ് തകർന്ന് വെള്ളം താഴെ വീണതോടെയാണ് കാളിയും ലക്ഷ്മണനും ചിണ്ടക്കിയൂരിലെ പാതിവഴിയിലെ ഈ വീടുപേക്ഷിച്ച് പൊട്ടിക്കലിലെ ബന്ധുവീട്ടിലേക്ക് പോയത്.
താമസിക്കാൻ സ്ഥലമില്ലല്ലോ.
മേലെ എന്താ ഇട്ടിരുന്നത്?
സീറ്റ് സീറ്റെന്ന് പറഞ്ഞാൽ പ്ലാസ്റ്റിക്
ഉം, ഉം, ഉം.
പ്ലാസ്റ്റിക്കാണ്.
എന്നിട്ട് പിന്നെ ചോർച്ച ഉണ്ടായിരുന്നോ?
അത് ചോർച്ചുണ്ടായിരുന്നു. അത് മഴയൊന്നും ഇരിക്കാൻ പറ്റാത്ത കണ്ടീഷനല്ല.
ലൈഫ് പദ്ധതി പ്രകാരം ലഭിച്ച തുകയുപയോഗിച്ച് പണി തീർക്കാൻ കഴിയാത്തതിനാലാണ് വീട് തകർന്ന് മരിച്ച കുട്ടികളുടെ കുടുംബം കുടിലിൽ കഴിയുന്നത്. പലരും വീട് നിർമ്മാണം തുടങ്ങിയതോടെ ബന്ധുവീടുകളിൽ നിന്ന് ഇറങ്ങി. ഇനി അങ്ങോട്ട് തിരിച്ചു പോകാനും കഴിയില്ല. വീട് പണി നിലച്ചതോടെ ഈ കുടിലിൽ തന്നെ ശിഷ്ടകാലം കഴിയേണ്ട അവസ്ഥയാണുള്ളത്. ഷിജു ചിറ്റൂരിനൊപ്പം സാജിദ് അജ്മൽ, മീഡിയവൺ, പാലക്കാട്.